ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ ദിവസമായി നമ്മൾ വീഡിയോസിലൊക്കെ വന്നിട്ട്.
അതെ, പനിയൊക്കെ ആയിരുന്നു എല്ലാവർക്കും, ഞങ്ങൾക്ക് മൂന്നുപേർക്കും പനിയായിരുന്നു. ഹലോ
ഹലോ ഹലോ കുഞ്ഞിപ്പെണ്ണ് ഹലോ പറയുന്നുണ്ടേ. അപ്പൊ കൂട്ടുകാർ, ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ കുറെ നാളായി പൊന്നു പറയുന്നു പൊന്നിന് വണ്ടി ഓടിക്കാൻ പഠിക്കണം, വണ്ടി ഓടിക്കാൻ പഠിക്കണം എന്നല്ലേ.
ആ
അപ്പൊ ഇന്ന് ഞങ്ങൾ പൊന്നുവിനെ വണ്ടി ഓടിക്കാൻ വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടി പോവാണ് കൂട്ടുകാരെ. ഞങ്ങൾ രണ്ടുകൂടെ ആട്ടോ പോകുന്നേ.
അതെ, അനുഗ്രഹിക്കൂ മമ്മി, നന്നായി പഠിച്ചിട്ട് വരാം ഞാന്.
കുഞ്ഞിപ്പെണ്ണ് മമ്മീനെ അടുത്താക്കിയിട്ടാട്ടോ പോകുന്നേ.
പഠിച്ചിട്ട് പോയല്ലേ.
അതെ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊരു വിലസ വിലസാൻ.
ആ
ബൈ ബൈ.
അപ്പൊ പൊന്നു വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോകുന്നേ നമ്മുടെ വണ്ടി തന്നെയാണ് കേട്ടോ, നമ്മുടെ എക്സ് യു വിയിലാണേ. അപ്പ
ഞാനൊന്ന് വണ്ടി ഓടിച്ചിട്ട് വരാം ഉപ്പേ. Thank you ഉപ്പേ, thank you.
പൊന്നുവിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി പോവാ കൂട്ടുകാരെ. നമുക്ക് എന്താവും അറിയില്ല, എന്തൊക്കെയാവോ എന്തോ.
സംഭവിക്ക് ടെൻഷനാ
പൊന്നു ആദ്യം വണ്ടി ഓടിക്കാൻ പഠിച്ചായിരുന്നു ഒന്ന്. അതായത് നമ്മുടെ ഓമിനി ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ ഓമിനിക്കകത്ത് പൊന്നു വണ്ടി ഓടിക്കാൻ പഠിച്ചായിരുന്നു കേട്ടോ.
അല്ലേ?
പഠിച്ച് ചെറുതായിട്ട് മുറ്റത്തൂടെ മുന്നോട്ട് പുറകോട്ടൊക്കെ എടുക്കുമായിരുന്നു.
അയ്യ, അങ്ങനെ അറിയില്ലടാ, ഞാൻ മുറ്റത്തൂടെ അല്ലാണ്ട് ഓടിച്ചിട്ടില്ലേ ഉമിനി.
ഏ മുറ്റത്തൂടെ അല്ലാണ്ട് നീ ഇവിടെ ഓടിച്ചേ? മുറ്റത്തൂടെ അല്ലാണ്ട് ഓടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
എടാ ഇവൻ മറന്നേ, നമ്മുടെ വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ, എന്നെ തിരുമിക്കാൻ പോയിട്ടൊക്കെ
ആ തിരുമിക്കാൻ പോയിട്ടില്ലേ, ശരി ശരിയാ. ആ അപ്പൊ പൊന്നു ഓടിച്ചായിരുന്നു.
ഇവൻ മറന്നുപോയതാട്ടോ.
പിന്നെ അതുപോലെ തന്നെ അവിടെ ഞങ്ങൾ യു കെയിലായിരുന്നപ്പോൾ പൊന്നു കുറച്ചൊക്കെ ഓടിക്കുമായിരുന്നു ചെറുതായിട്ട്.
ആ, നമ്മളെ മിനി കൂപ്പറൊക്കെ ഓടിക്കുമായിരുന്നു കേട്ടോ. മിനി കൂപ്പർ കുഞ്ഞു വണ്ടിയല്ലേ, നമുക്ക് എന്താ പറയാ, അയ്യോ ഒരു ക്യൂട്ട് കുഞ്ഞിത് അല്ലേ, നല്ല സുഖമായിരുന്നു ഓടിക്കാൻ. എനിക്ക് കാലും എത്തും സ്റ്റീറിങ്ങും എത്തും, എല്ലാം കൂടി ഒരു ഹൈറ്റ് ഒക്കെ അല്ലേ
അത് അത് സെറ്റാവൂന്നേ.
എനിക്ക്.
പക്ഷേ പൊന്നുവിന് പ്രശ്നം എന്താ വെച്ചാൽ പൊന്നു ഗിയർ മാറ്റിയിട്ടില്ല, ഗിയർ മാറ്റി വണ്ടി ഓടിച്ചിട്ടില്ല അങ്ങനെ.
പക്ഷേ
അതാണ്
ആ എടാ പോടാ,
എടി, നീ ഗിയർ മാറ്റി വണ്ടി ഓടിച്ചിട്ടില്ല.
ഗിയർ മാറ്റി റേഞ്ച് റോവർ പിന്നെ ഞാനല്ല ഓടിച്ച് ഓർക്കുന്നില്ല.
എന്റെ പൊന്നെ എനിക്ക് വയ്യ.
എന്റെ കുഞ്ഞിവനാണ് എന്റെ മുന്നോട്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോ നിങ്ങളെ നമ്മുടെ ക്യാരവാൻ ഉണ്ടായിരുന്നപ്പോ റേഞ്ച് റോവർ അല്ലായിരുന്നോ?
ആ ലാൻഡ് റോവർ.
അതെ അതെ, ആ ആ ലാൻഡ് റോവർ.
ആ
അപ്പൊ ആ സമയത്ത് ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവനെ എനിക്ക് ഓടിക്കാൻ കുറച്ചേ തരുള്ളൂ, ഇവന് ഭയങ്കര പേടിയാ. എന്നിട്ട് ഇവന് പേടി.
പൊന്നുവിനെ ഇത്ര നാളും വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാത്ത വേറൊന്നുമല്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ദിവസം സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കാൻ പഠിക്കാൻ വേണ്ടി പോയപ്പോ പൊന്നു
അത് കൊറേ കൂട്ടുകാര് കേട്ടതാ.
ആ
എനിക്ക് കൈ കട്ട് കഴിച്ചപ്പോ ഞാനൊന്ന് വിട്ടു.
ഇവള് കൈ വിട്ടു കൈ വിട്ടു അത് സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ ഹാൻഡിൽ നിന്ന് കൈ വിട്ടു.
ഞാൻ വിചാരിച്ചു നീ പുറകിൽ തന്നെ പിടിക്കുന്നുണ്ടെന്നല്ലേ.
ആ ഉവ്വ. അന്നും ഞാൻ ചാടി പിടിച്ചില്ലായിരുന്നേ മൂക്കും കുത്തി വീണാനെ, എന്റെ മൂക്കും പോയെ.
ഞാൻ ഇതുവരെ നിന്നെ വീഴ്ത്തിയിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പൊ തന്നെ ഇവൻ വഴക്കാട്ടോ. ഇനി എന്നെ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒന്ന് പറയും, രണ്ടാമത്തെ തവണയാകുമ്പോഴത്തേക്ക് നിനക്ക് നിന്റെ തലയിൽ എന്താ പിണ്ണാക്കാണോന്ന് ചോദിക്കും.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഓടി പിണ്ണാക്കാണ് ചോദിച്ചിട്ടല്ലേ ഉള്ളൂ, പിണ്ണാക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ പിണ്ണാക്കാണോന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഇപ്പൊ നമ്മള് തെറ്റുകാര്, അവൻ നല്ല ആള് കേട്ടോ.
അപ്പൊ നമ്മളിന്ന് വണ്ടി,
എന്തായാലും ഇപ്പൊ ഗുരുവിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ലല്ലോ
ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ച സെയിം സ്ഥലത്താട്ടോ പൊന്നിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നേ.
അല്ലേ?
അത് ഞാൻ ആദ്യമായിട്ട് എന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച പപ്പയാണ് കേട്ടോ. ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താ. അപ്പൊ ഞങ്ങളുടെ പള്ളിയിലത്തെ സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്, സ്കൂൾ ഗ്രൗണ്ട് എന്നായിരുന്നു പഠിപ്പിച്ചത്. അവിടെ തന്നെയാണ് നമ്മൾ പോകുന്നത്.
നീ ഇവിടെ നിന്നോ, ഞാൻ ഇപ്പൊ വരാവേ,
നീ എങ്ങോട്ട് പോവാ? പൊന്നു ഇവിടെ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞു കേട്ടോ.
ഞാൻ ഇപ്പൊ വരാം.
ഈ താഴെങ്ങാടി ടൗണിലെത്തിയപ്പോ ചില്ലറൊക്കെ എടുത്തിട്ട് പോകുന്നേ അറിയത്തില്ല. പൊന്നു എന്തായാലും ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്കിനി ഗ്രൗണ്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ പള്ളിയിലെത്തി കൂട്ടുകാരെ.
ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ പൊന്നു എന്നെ പല കടയിലും നിർത്തിച്ചു കേട്ടോ.
എടാ അങ്ങനെയൊന്നും പറയല്ലേ കുഞ്ഞെ, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചു എന്നാണോ ആദ്യം തന്നെ പറയണേ.
അതിനാ ഇതാ ഇതാണ് ഗ്രൗണ്ട്. ഇവിടെയാണ് പൊന്നു പഠിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അതാ ഗ്രൗണ്ട്, ഇവിടെ നിർത്തിക്കല്ലേ.
ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കണ്ടോ. ഈ സ്കൂൾ കണ്ടോ? ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള സ്കൂളാ.
ആ ആ സ്കൂളില് ഈ സ്കൂൾ എന്ന് കാണുമ്പോഴും പറയൂ കേട്ടോ കൂട്ടുകാരെ, ഞാനിത് കേട്ട് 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 മടുത്ത്. ഇവൻ ഇത് പഠിച്ചിട്ടുണ്ടോന്ന് തന്നെ എനിക്കിപ്പോ ഡൗട്ടാ അല്ലേ?
ഈ ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇവിടെ നിന്നാണ് അന്ന് എങ്ങ അന്ന് എങ്ങനെയായിരുന്നു സൈഡ്? ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഓടിച്ചത്, അവിടെ നിന്ന് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചേ. നീ അങ്ങോട്ട് തന്നെ ഓടിച്ചാൽ മതി.
കണ്ടോ,
അന്ന് എന്നെ പപ്പയായിരുന്നു കേട്ടോ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചേ ആദ്യമായിട്ട്.
പപ്പ എങ്ങനെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടെ ഞാനുണ്ടല്ലോ വേഗം പഠിച്ചേനെ.
ആ
പപ്പേന് ഭയങ്കര പേടിയല്ലേ?
എന്നെ പേടിയില്ലല്ലോ.
ഇല്ലല്ലോ, നീ എന്നെ വഴക്ക് പറഞ്ഞ പോടേ എന്ന് പറയും ഞാന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ ഇപ്പം
അന്ന് അന്ന് ഇവിടെ നിന്നായിരുന്നു കേട്ടോ വണ്ടി ഓടിക്കാൻ പഠിച്ചേ. പക്ഷെ പപ്പ എന്നെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചപ്പോ എന്നെ വഴക്ക് പറയുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അല്ലേ. അന്ന് നീ സൂപ്പറായിട്ട് ഇപ്പം അതിന് മുന്നേ പഠിച്ചായിരിക്കും
അല്ല, അല്ലാണ്ട് പഠിച്ചൊന്നുമില്ലായിരുന്നു, എന്നെ പപ്പ പഠിപ്പിച്ചേ.
ആണ്.
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ പള്ളിയിൽ ഒരു മെഴുകുതിരിയും കത്തിച്ചിട്ടങ്ങ് തുടങ്ങാം കുഞ്ഞാ.
തുടങ്ങാട്ടോ
ഏ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോഴേ ദൈവം കൂടെ കൂടണം നല്ലതാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ.
അല്ലേ? നീ പോയിട്ട് അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞാൻ പറയുമ്പോഴേ എന്നെ നോക്കാവുള്ളൂ കേട്ടോ.
എന്തിനാ ഇവിടെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇവിടെ എന്തൊക്കെയോ വാങ്ങിയിട്ട് എനിക്കെന്തോ സർപ്രൈസ് തന്നെ കേട്ടോ. എന്തെങ്കിലും സ്വീറ്റ്സ് എന്തെങ്കിലും തോന്നുന്നു. വാ.
ഞാൻ വരാം, നീ പോ
അപ്പൊ നമ്മുടെ പള്ളിയാണിത്. നമ്മുടെ പള്ളീൻ്റെ ഗ്രൗണ്ടാണ് ഇത് കാണുന്നത്. പള്ളീൻ്റെ ഗ്രൗണ്ടല്ല, പള്ളീൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഗ്രൗണ്ടിലാകുമ്പോൾ അത്യാവശ്യം നമുക്ക് വണ്ടി ഓടിച്ച് പഠിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. മുന്നിൽ ഒരു ഗിയറൊക്കെ മാറ്റി one two three four gear വരെയൊക്കെ മാറ്റാൻ പറ്റുമായിരിക്കും.
പോ, അവിടെ പോയി നിക്ക്.
വാ, ഓ വാ
വരുവാ
വാ.
വരുവാടാ.
ഇന്നാണെങ്കിൽ സ്കൂളില്ലാത്തതുകൊണ്ട് പിള്ളേരൊന്നും ഇല്ല കേട്ടോ. അല്ലാത്ത ദിവസം നമുക്ക് വരാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ സ്കൂൾ ലീവാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നിവിടെ ഫ്രീ ആയിട്ട് നമുക്ക് എന്താ വെച്ചാൽ പഠിക്കുകയോ എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. മഴ വരുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. കുഞ്ഞാ മഴ വരുന്നുണ്ടല്ലോ. കുഞ്ഞാ മഴ പെയ്യുന്നുണ്ട്.
ആ ആ ആ
ഏ ആന്നോ? Ton ton tan ton ton tang ton ton ടാങ്.
പോ പോ. നിന്നോട് ഞാൻ അവിടെ പോയി നിക്കാനല്ലേ പറഞ്ഞ, നീ എന്താ? ഓ നീ എന്നെ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് പോ.
മഴ ചാറുന്നു, വാ.
ആ നീ പോ.
എവിടെയാ തിരി കത്തിക്കുന്നേ?
ആ ബെസ്റ്റ്.
ഏ നമുക്ക് പള്ളിയിലെ കുരിശിന്റെ മുന്നിൽ തിരി കത്തിക്കാവേ.
ആ ഇനി ഇവിടെ ഇത് സെറ്റ് ചെയ്യ്, ഇവിടെ സെറ്റ് ചെയ്യ്, ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യ്.
ദൈവമേ കൂടെ ഉണ്ടാവണേ. ഏ എവിടെ എന്ത് സെറ്റ് ചെയ്യാൻ? അതെന്തിനാ?
നിന്നെ എന്നെ കാണുന്ന രീതി വെക്ക്.
ഇവിടെയാണ് നമ്മൾ തിരി കത്തിക്കുന്നത് കേട്ടോ.
ഞാൻ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടതാ.
ഇവളുടെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ടല്ലോ.
കാണാവോ? ഇവിടെ നിക്ക്.
എന്താ എന്റെ ദൈവം, ഇവള് എടി ചളിപ്പിക്കല്ലേ ഇങ്ങനെ കാണിച്ചിട്ട്. ഇതെന്താ
ദക്ഷിണ
വെറ്റിലേം ഇതെന്താ മിഠായിയോ?
അനുഗ്രഹിക്കട്ടെ.
എടി ഞാൻ
അയ്യോ, എന്റെ പുറത്ത് പിന്നെ എന്താ ഇട്ടു?
എന്റെ കുഞ്ഞാ, നീ ഇങ്ങനെ ദക്ഷിണ ഞാൻ ഗുരുവായില്ലേ? ഞാൻ നിക്കറിട്ടുള്ള വന്നേ, നിക്കറിട്ട ഗുരുവോ?
നിക്കട്ടോ ഗുരുവാനാണല്ലോ. നീ എന്നെ അനുഗ്രഹിച്ചോ നല്ലോണോ?
നീ നന്നായി വരും കുഞ്ഞാ.
എന്നെ നല്ലോണം പഠിപ്പിക്കണേ.
ദൈവമേ ഇവളെ കാത്തോണേ, ദൈവമേ ഇവളെ കാത്തോണേ.
ഞാൻ ആദ്യമായിട്ടല്ലേ നിന്റെ കാലിൽ അനുഗ്രഹം മേടിക്കുന്നേ.
ആ ഇവളാദ്യമായിട്ടാട്ടോ എന്റെ കാലിലൊക്കെ ഇങ്ങനെ തൊടുന്നേ. ഞാൻ നമുക്ക് മെഴുകുതിരി എത്തിച്ചിട്ട് പോവാട്ടോ. വെറ്റില എന്തിനാ?
വെറ്റിലയിലല്ലേ അനുഗ്രഹം ചെയ്ത് ഇത് തരിക.
ആ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ.
ദക്ഷിണ ദക്ഷിണ.
ഇവളെന്നെ ഗുരു ആക്കോട്ടോ ഞാൻ.
ഈശ്വര,
ദൈവമേ ആ കെട്ടുപോയി, നന്നായി.
ആ കെട്ടും പോയി. കാറ്റായതുകൊണ്ടാട്ടോ, അല്ലാണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ
അയ്യോ, ഇത് വേഗം കത്തുന്നത് തിരിയാണല്ലോ.
ആ
ഞാൻ തിരിച്ചു നീ എന്താ കെടുത്തുന്നേ?
അതെ പിന്നെ കെട്ടുപോയല്ലോ. എടി നീ ഇവിടെ വെച്ചിട്ട് ഇവിടെ കത്തിക്ക്, എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കത്തിക്ക്.
ഈശ്വരാ ദൈവമേ ദൈവമേ,
ആ കത്തിയില്ലേ? നമുക്ക് തിരി കത്തിച്ചിട്ടുണ്ട്.
നമ്മളെന്താ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പ്രാർത്ഥിച്ചിട്ട് ദൈവമേ നന്നായി വരണേ.
ദൈവമേ ഈശ്വരാ അനുഗ്രഹിക്കണേ ദൈവമേ. ഇതൊന്നുണ്ടാകല്ലേ, നല്ല രീതിയിൽ പഠിക്കാൻ പറ്റണേ. പിതാവും പുത്രനും പരിശുദ്ധ നാമത്തിൽ സ്തുതിയായി.
സ്തുതി. വാ, ഈ പഴം ഉണ്ടല്ലോ. ഇവള് ഇവള് എനിക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടോ? പഴം, വെറ്റില, പോളോ മിഠായി, പിന്നെ അതിനകത്ത് എന്തൊക്കെയുണ്ട് കേട്ടോ. മിച്ചറോ? മിച്ചറും പഴം എനിക്ക് വിശക്കുമ്പോ തിന്നാൻ കൂടെ വന്നേക്കുന്ന.
അയ്യോ, ഒരെണ്ണം കൂടെ ഉണ്ട്.
എന്നെ പഴ ആ
അല്ല, അതെ, നീ എന്നെ പുറത്തിട്ടത് ഇതാണോ?
ചോക്കി ചോക്കി മിഠായിയോ? ചോക്ലേറ്റ് മിഠായി കൊണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വിശന്നാല് പൊന്നു തിന്നാനുള്ള സാധനങ്ങളൊക്കെ സജ്ജീകരണമാക്കിയിട്ട് വന്നേക്കുന്നത്.
എനിക്കല്ല കേട്ടോ, ഗുരുവിന് വിശന്നിട്ടെങ്ങാനും എന്നെ എടുത്ത് നിർത്തി.
പഴമൊക്കെ ഞാലിപ്പൂവും പഴമൊക്കെ വാങ്ങിയിട്ട് വന്നേക്കുവാ.
അവരെന്നോട് ചോദിച്ചു എന്തിനാ ഇതെന്താ ഒരു പഴമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തത്തയ്ക്ക് കൊടുക്കാൻ.
തത്തക്ക് ഞാനാണ് നിന്റെ തത്ത. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാട്ടോ. നമുക്ക് അങ്ങനെ ഐശ്വര്യമായിട്ട് പൊന്നു വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാ അല്ലേ?
ഇപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഗുരുവിന്റെ അനുഗ്രഹം കിട്ടിയില്ലേ. ആ ശക്തിമാൻ.
ആ പോന്നു തെന്നി വേണല്ലേ?
ഇല്ല, ഞാൻ ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നടുമിന്നാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
നിക്ക്. ആ ആ നിക്ക് നിക്ക് നിക്ക്.
ഞാൻ ഇവിടെ അല്ലേ?
ഇത് ഇത് ഇതൊന്ന് ഇതൊന്ന് ഉള്ളിലേക്ക് വെക്കുവോ?
ആ എടാ, എനിക്ക് ദക്ഷിണ തിരിച്ചു തരാൻ പാടില്ല.
ആണോ? അങ്ങനെയുണ്ടോ?
പിന്നെ നീ എനിക്ക് ആ
ഞാൻ ഉള്ളി വെച്ചിട്ട് വരാം. നിനക്ക് താക്കോല് തരണ്ടേ?
എന്തൊക്കെയാ കാണിക്കുന്നത് കേട്ടോ. ആ പൊന്നിന് കീ കൊടുക്കാം, പൊന്നു എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം കേട്ടോ.
ഞാൻ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ പഠിക്കണം, എനിക്ക് എന്താ പറയാ, ഓടിച്ചു നോക്കാൻ തരുമോ ഓടിച്ചു നോക്കാൻ തരുമോ എന്നല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ആ അതെ,
അങ്ങനെയാണ് ഞാൻ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്കിത് പഠിക്കണം അങ്ങനെയുള്ളൊരിതില് ആദ്യമായിട്ടാണ്.
പഠിപ്പിക്കാനായിട്ട് വരുന്നത്
അപ്പൊ പഠിക്കാട്ടോ.
പൊന്ന് സന്തോഷായിട്ടേ.
ഇടത് കൈ കൊണ്ടാണോടാ തരേ?
അയ്യോ സോറി, എന്നാ
ശരി
നന്നായി ആവും ഞാൻ ദൈവമേ.
ഈശ്വരാ.
അപ്പൊ നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങാം കൂട്ടുകാരെ. ഇനി നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം.
കേട്ടെ,
വാ
ഞാൻ ഈ വണ്ടി എടുത്തേരെ ഞാൻ ഇതിൽ നോക്കി കയറി നോക്കിയതാണ് കേട്ടോ ഈ സീറ്റില്. പിന്നെ ഇപ്പഴാ കേറുന്നേ.
കേറിയിരിക്ക്, കണ്ട് പറഞ്ഞുതരാം.
ഞാനിന്ന് വലത് കാല് വലത്
എടി വലതുകാലം വെച്ച് വലതുകാലൊന്നും വെച്ച് കേറണ്ട, നീ തെന്നി അടിച്ച് വീണേനെ.
എടാ, എന്റെ വിശ്വാസല്ലേ, എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ.
ആ നിന്റെ വിശ്വാസം രക്ഷിക്കട്ടെ കുഞ്ഞാ.
ഇത്ര ഇത്ര വലിയ സംഭവല്ലേ
റെഡി അല്ലേ? ഇനി ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? സീറ്റ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നിനക്ക് കറക്റ്റ് ഹൈറ്റും കാലൊക്കെ ക്ലച്ചിലും ആക്സിലേറ്ററിലും ബ്രേക്കിലൊക്കെ ചവിട്ടുന്ന രീതിയിൽ. ഏ
ഇത്.
ആ നിക്ക്, നീ ആ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പറയുന്ന കേക്ക്, ഗുരു പറയുന്നത് അതുപോലെ കേട്ടോണം.
ആ ഇതെവിടെ വെക്കണ്ടേ?
എന്ത് താക്കോൽ അതിൻ്റെ ഉള്ളിൽ കുത്തിക്കേറ്റി വെക്ക്.
ആ അയ്യോ, ആ
ആയിട്ടല്ലേ? ഓക്കെ. ആ അത്രയും വേണ്ടേ?
അയ്യോ,
അത് ഞെക്കിയിട്ട് കറക്റ്റ് ഇങ്ങനെ പുഷ് ചെയ്ത് കറക്റ്റ് ലെവലിലാക്ക്. എടി എടി എടി, നീ അത് ചുമ്മാ വലിച്ചിട്ട് ഇതങ്ങ് ഉന്തിയാ മതി, പുറം കൊണ്ട്.
ഞാൻ വലിക്കുന്ന.
അയ്യോ അത്രയാക്കണ്ട. ഇപ്പൊ നിനക്ക് ആ ഇപ്പൊ കറക്റ്റാണോ?
ആ
നീ കറക്റ്റ് നിന്റെ കംഫർട്ട് അനുസരിച്ചിട്ടിരിക്കുക.
ആ ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ.
ഓക്കെ ആണോ?
ആ ഇങ്ങോട്ട്.
എടി
ഇതെങ്ങനെയാണോ?
അത് ഭയങ്കര സ്മൂത്ത് ആണല്ലോ, നീ എന്താ കാണുന്ന കാണിക്കുന്നേ?
ആ ഇത് ഓക്കെ അല്ലേ?
ഓക്കെ ആണോ?
ആ ഇപ്പൊ കംഫർട്ടാണ്.
ഇനി ആ ഇനി ക്ലച്ചും ചവിട്ടി നോക്കി. ഏ ക്ലച്ച് ചവിട്ടുന്നു, ക്ലച്ച്.
ഏ ക്ലച്ച് ഇത്
ഏ
മറന്നോടാ.
നീ എന്താ പറഞ്ഞേ? നീ ക്ലച്ച് ചവിട്ടിക്ക്.
ഇത് ഞാൻ ഇത് ഇത് ബ്രേക്ക്, ഇത് അല്ല, ഇത് ബ്രേക്ക്, ഇത് വലത് അല്ല ബ്രേക്ക്.
ഏ ഏത്? എടിയാ
എല്ലാം മറന്നു, ഒന്നും കൂടെ പറഞ്ഞു തരും എനിക്ക്. ക്ലച്ച് നടുക്കത്തെ അല്ലേ?
എന്റെ കുഞ്ഞാ നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്. എടി അങ്ങനെയല്ല, നീ ക്ലച്ച് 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 ആദ്യത്തെ ലെഫ്റ്റ് സൈഡ്.
മയിച്ചു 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 മയിച്ചറിഞ്ഞു. അവിടെ ഞാൻ എല്ലാം മറന്നിട്ട് ആദ്യം മുതൽ പഠിക്കാൻ കയറിയിരിക്കുന്ന ആദ്യത്തെ കുഞ്ഞാ.
ആ നിന്റെ ഇടത്തെ കാലിൽ, നിനക്ക് രണ്ട് കാലിലേ ഉള്ളേ. നിന്റെ ഇടത്തെ കാല് ക്ലച്ച് മാത്രമേ ഉള്ളൂ അതിനകത്ത്. നിന്റെ ഇടത്തെ കാലിന്റെ പേരാണ് ക്ലച്ച്.
ഇടത്തേക്കാലല്ലേ
ഇതാണ് ക്ലച്ച്.
ക്ലച്ച്, ക്ലച്ച് ഇടത്ത് കാല്.
പറഞ്ഞേ, ക്ലച്ച് ഏതാ? ആ ഇടത്തെ കാലാണ് ക്ലച്ച്. ഇടത്തെ കാല് ഏതിനാ യൂസ് ചെയ്യുന്നേ?
ആ ഇത് ഇത് ഇച്ചിരി ഇങ്ങനെ പൊക്കാൻ പറ്റുമോ ഇത്?
ഏത്? അത് പൊക്കണോ?
ആ എന്നെ മുട്ട് തട്ടുന്നുണ്ടല്ലോ.
ആ അതുപോലെ. ഏ ഓക്കെ അല്ലേ?
ആ അപ്പൊ സെറ്റ്.
ആ ആ, അപ്പോൾ നോക്ക്, ഈ ഇടത്തേക്കാലിലെ ആ ഇടത്തേക്കാലിലുള്ളതാണ് ക്ലച്ച്, ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഇടത്തുള്ളതാണ് ക്ലച്ച്.
ക്ലച്ച്.
അത് ക്ലച്ചിന് മാത്രമാണ് യൂസ് ചെയ്യത്തുള്ളൂ.
ആ ആ
ക്ലച്ചാണ് ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോൾ. ക്ലച്ചാണ് മെയിൻ. ക്ലച്ചിന് യൂസ് ചെയ്യാൻ പഠിച്ചാൽ നീ വണ്ടി ഓടിക്കാൻ പഠിച്ചു, മനസ്സിലായോ?
ആണല്ലേ? ആ, ക്ലച്ചാണ് ഗുരു.
പിന്നെ വലത്തേക്കാൽ യൂസ് ചെയ്യുന്നതാണ് ബ്രേക്കിനും ആക്സിലേറ്ററിനും.
ബ്രേക്ക് ആക്സിലേറ്റർ അല്ല, ബ്രേക്ക് നടുക്കത്തെ
ഏ ആ നടുക്കത്തെ ബ്രേക്ക്, അങ്ങേ അറ്റത്തുള്ളത് ആക്സിലേറ്റർ.
ആക്സിലേറ്റർ. ഓക്കെ, സോറി, മറന്നു പോയതുകൊണ്ടാണേ.
മനസ്സിലായോ? ഇപ്പം നീ ബ്രേക്കും ക്ലച്ചും മാത്രം യൂസ് ചെയ്താൽ മതി. പണ്ട് ഓടിച്ച് ഓർക്കുന്നില്ലേ?
Brake clutch. Okay, accelerator കൊടുക്കണ്ട.
ഏ ആക്സിലേറ്റർ യൂസ് ചെയ്യാണ്ട് വണ്ടി ഓടിച്ച് ഓർക്കുന്നില്ലേ?
ആ,
അത് അതുപോലെ തന്നെ ബ്രേക്കും ക്ലച്ചും.
ബ്രേക്ക് മെല്ലെ ചവിട്ടിയിട്ട് വേണം ആക്സിലേറ്റർ കൊടുക്കാൻ.
ഏ ബ്രേക്ക് അല്ല ക്ലച്ച്.
ക്ലച്ച് മെല്ലെ.
ഇതാണ് ഇതാണ് പ്രശ്നം കേട്ടോ. നമുക്കിത് ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് എൻ്റെ ടാസ്ക്.
ഞാനൊന്നും മിണ്ടില്ല, നീ പറഞ്ഞാ മതി.
ആ, നീ എന്തായാലും വണ്ടി സ്റ്റാർട്ടാക്ക്.
സീറ്റ് ബെൽറ്റ് ഇടാ.
ആ ആ ഗ്ലാസ് ഒക്കെ താഴ്ത്തിട്ടോ.
നീ നീ സീറ്റ് ബെൽറ്റ് ഇടാ. അമ്മേ.
ആ ഞാൻ സീറ്റ് ഇടും. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാണ് നിന്റെ കൂടെ ഞാൻ ഇരിക്കുക. റെഡിയാണോ? ഏ റെഡിയല്ലേ കുഞ്ഞാ?
റെഡി. ആ
നീ വണ്ടി ഓടിച്ച് നിനക്ക് തന്നെ നിനക്ക് പോകാനുള്ളതാ കുഞ്ഞ്. സ്കൈനെ കൊണ്ടൊക്കെ നിനക്ക് തന്നെ വണ്ടി ഓടിച്ച് പോകാനുള്ളതാ.
ഉം.
അപ്പോൾ നീ അത്രയും സീരിയസ് ആയിട്ട് പഠിച്ചോ.
ആ ഉം.
ഏ റെഡിയല്ലേ?
ആ
എന്നാ വണ്ടി സ്റ്റാർട്ട് ആയിക്കോ. അത് നീ ക്ലച്ച് ഔട്ട്,
ആ
ക്ലച്ച് ഔട്ട്.
മൊത്തം ചവിട്ടണ?
കുഞ്ഞെ തൊട്ടാ പോരാ, ക്ലച്ച് ഔട്ട്. അതൊക്കെ മറന്നുപോയോ നീ?
ആ ആ ആ
നിനക്ക് വെയിറ്റ് ചെയ്യേ. ഇപ്പൊ വണ്ടി ഏത് ഗിയറിലുള്ള നോക്കിയേ.
ഇത് ന്യൂട്രൽ അല്ല, അല്ല ഫസ്റ്റില്.
ഏ ഫസ്റ്റില് ന്യൂട്രൽ ആയിക്കേ. സെക്കൻഡ് ഇട്ടേ. സെക്കൻഡ്, ആ സെക്കൻഡ് ഇട്. ആ ഗിയർ നോക്കാണ്ട് ഫസ്റ്റ് സെക്കൻഡ് ഇടണേ.
ആ, ഗിയർ നോക്കരുത് അല്ലേ?
ആ ഗിയർ നോക്കരുത്, മുന്നോട്ട് നോക്കിയിട്ട് സെക്കൻഡ് ഇട്ടേ.
ആ, സെക്കൻഡ്.
നോക്കുകയും ചെയ്യരുത് കേട്ടോ.
ആ
തേർഡ് ഇട്ടേ. ഫോർത്ത് ഇട്ടേ. സെക്കൻഡ് ഇട്. കറക്റ്റാ കറക്റ്റാ. നീ പേടിക്കുന്ന എന്തിനാ? പൊന്നിനെ ഇതൊന്ന് പഠിപ്പിക്കട്ടെ കേട്ടോ. പഠിച്ചില്ലേ?
ആ ക്ലച്ച് ചവിട്ടട്ടെ?
സെക്കൻഡ് ഇട്ടേ. ആ ക്ലച്ച് ഔട്ടുണ്ടാക്കല്ലേ.
ഇല്ല, ഇപ്പോൾ നമ്മൾ ഫസ്റ്റിലാണല്ലേ?
ആ ആ സെക്കൻഡ് ഇട്. തേർഡ് ഇട്. ഫോർത്ത് ഇട്. സെക്കൻഡ് ഇട്. അപ്പം ഗിയർ മാറ്റാൻ പഠിച്ചില്ലേ നോക്കാതെ?
ആ, പക്ഷെ ഇവിടുത്തെ ഇത് ക്ലച്ച് വിട്ടെ.
അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ഏത് ഗിയറിലായിരിക്കും എടുക്കുക? ആ വിട്ടോ വിട്ടോ, ക്ലച്ച് വിട്ടോ.
ആ,
വണ്ടി എടുക്കുമ്പോൾ ഏത് ഗിയറിലായിരിക്കും എടുക്കുക? വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ ഫ്രണ്ടോട്ട് പോകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കുമ്പം ഏത് ഗിയറിലായിരിക്കും? വണ്ടി ഫസ്റ്റ് നമ്മൾ ന്യൂട്രലായിരിക്കും.
ന്യൂട്രല്.
ന്യൂട്രൽ വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ടാക്കുക. മനസ്സിലായില്ലേ?
ആ,
ന്യൂട്രൽ വെച്ച് വണ്ടി സ്റ്റാർട്ടാക്കി. അത് കഴിഞ്ഞിട്ട്
നമ്മൾ ഫസ്റ്റിലേക്ക് ഇടണം.
എങ്ങനെ?
ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റിലിടണം.
ആ
എന്നിട്ട്
ആ ക്ലച്ച് ചവിട്ടി ഫസ്റ്റിൽ ഇട്ടു. അപ്പോൾ ക്ലച്ച് അമങ്ങിയിരിക്കുന്ന കാല്.
ആ
എന്നിട്ട് എന്താ ചെയ്യണ്ടേ?
ഫസ്റ്റിലേക്ക് ഇട്ടിട്ട് വണ്ടി മൂവ് ചെയ്യുമ്പോൾ സെക്കൻഡിലേക്ക്
ആ എങ്ങനെ മൂവ് ചെയ്യുന്നേ?
ക്ലച്ച് മെല്ലെ വിടണം.
ആ ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ആകാൻ തുടങ്ങും.
മെല്ലെ മൂവ് ആവും.
ആ ആ മൂവായി തുടങ്ങുമ്പോൾ
എന്നിട്ട് സെക്കൻഡിലേക്ക് ഇടാം.
ആ
എന്നിട്ട് അങ്ങ് സെക്കൻഡിൽ അങ്ങ് മെല്ലെ അങ്ങ് പോയാൽ മതി.
ആ
എന്നിട്ട് സ്പീഡ് കൂട്ടണമെങ്കിൽ ക്ലച്ച് ചവിട്ടിയിട്ട് തേർഡിലേക്ക് ഇടാം.
ആ ആ പഠിച്ചു. അപ്പൊ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ആക്കട്ടോ, നോക്കി കാണാം കാഴ്ചകള്. ആ സ്റ്റാർട്ട് ആയിക്കോ.
അപ്പം ക്ലച്ച് ചവിട്ടിയിട്ട് നീ ഇതൊക്കെ മാറ്റിക്കോട്ടോ, എനിക്ക് ദേഷ്യം വരും.
ഈ തീപ്പെട്ടിക്ക് എടുത്തോക്കട്ടെ. ആ അതെ അതെ, എനിക്കും വരും.
അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റിലുള്ളത്, അപ്പോൾ ന്യൂട്രലിട്ടു.
ആ ആ ആ ന്യൂട്രൽ ഇട്ടു. ഒരു തിരി കൂടി ചെയ്തിച്ചാൽ വണ്ടി സ്റ്റാർട്ടാകും കേട്ടോ. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
സ്മൂത്തായിട്ട് സ്റ്റാർട്ടായി.
ഒന്ന് പ്രാർത്ഥിച്ച സ്റ്റിയറിംഗ് തൊട്ടിട്ട്.
അതാണേ എന്നെ ഇപ്പം കൂടെ ഉണ്ടാവണേ മാതാവേ,
ആ
ഗുരു അനുഗ്രഹിക്കണം അല്ലേ?
നീ പൊളിയടി, ഇനി ഇവിടെ പറ്റും. ആ നീ ആടെ ഇനി എന്താ ചെയ്യണമെന്ന് അറിയാമോ?
ഇനി ഫസ്റ്റ് ഇടണം.
ഇപ്പം ഒരു ബ്രേക്ക് ഉണ്ട് അതിനകത്ത്.
ആ
ആ ബ്രേക്ക് വിട്ടാലാണ് പിന്നെ വണ്ടി ടയർ ഫ്രീ ആവുള്ളൂ.
ആ
മനസ്സിലായോ? അത് ഏത് ബ്രേക്കാ?
ക്ലച്ച്,
ഏ ഹാൻഡ് ബ്രേക്ക്.
ആ ഹാൻഡ് ബ്രേക്ക്. ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളൊന്നും നിങ്ങൾ കേട്ട് പഠിക്കരുത്, ഓക്കെ?
ആ ആ മാറ്റിക്കോ.
ഇത് ആ
അത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ചുമ്മാ ഇങ്ങനെ പ്രസ് ഞെക്കിയാൽ പോകത്തില്ല, ഭയങ്കര വില കൊടുക്കേണ്ടി വരും.
ഉം
അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മേലേക്ക് വലിക്കുക, നിന്റെ സർവ്വശക്തി എടുത്ത് മേലേക്കൊന്ന് വലിക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക.
ഉം ഉം ഉം
ആ എന്നിട്ട് ഫുള്ള് താഴ്ത്ത് താഴ്ത്ത്.
ആ ഏ ഇത്രയുള്ളോ?
ആ ആ അത്രേ ഉള്ളൂ.
ആ
പോവല്ലേ? പ്രാർത്ഥിച്ചിട്ട് ബ്രേക്കിൽ എപ്പോഴും കാലം ഉണ്ടാവണം കേട്ടോ. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി.
ആ
ക്ലച്ച് മെല്ലെ മെല്ലെ, ബ്രേക്ക് ചവിട്ടണ്ട, ബ്രേക്കിന് മേലെ കാല് വെച്ചാൽ മതി.
താഴെ വെക്കുന്നേ ഉള്ളൂ.
ആ ഇനി മെല്ലെ മെല്ലെ ക്ലച്ച് വിട്ടോ. നിന്റെ കാല് വളരെ സ്മൂത്തായിട്ട്, നിനക്ക് എത്ര സ്മൂത്തായിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാൻ പറ്റുമോ അത്രയും സ്മൂത്തായിട്ട് ക്ലച്ച് റിലീസ് ചെയ്തോ. കാലിലാണ് നിന്റെ കാലിലാണ് നിന്റെ ഇപ്പം ഇടത്തെ കാലിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്.
ഉം വർത്താനം പറയല്ലാണ്, എനിക്ക് വിടാൻ പറ്റുന്നില്ല.
ആ ആ വിട്ടോ.
അനങ്ങുന്നില്ലല്ലോ വണ്ടി.
ഉം നിനക്ക് മനസ്സിലാവും. മെല്ലെ മെല്ലെ വിട്ടോ, ക്ലച്ച് എവിടെയാണെന്ന് മനസ്സിലാവും.
ക്ലച്ച് എന്റെ കാലിലുണ്ട്. അയ്യോ,
ആ
ക്ലച്ച് മൊത്തം വിടുമ്പോ പറയണേ.
ആ തിരിച്ചോ, ഇടത്തോട്ട്.
ആ
നമ്മളങ്ങനെ വണ്ടി എടുത്തു കേട്ടോ. തിരിച്ചോ തിരിച്ചോ.
ബ്രേക്ക് അനാവശ്യമായിട്ട് ചവിട്ടണ്ട. നീ വണ്ടി നിനക്ക് നിർത്തണം എന്ന് വിചാരിക്കുക, അപ്പൊ നീ എന്താ ചെയ്യാ?
ആ മെല്ലെ ആക്സിലേറ്റർ
ഏ ആക്സിലേറ്റർ ചവിട്ടരുത്. ആക്സിലേറ്റർ ചവിട്ടിയാ ഇപ്പൊ അത് ഇടിച്ചൊളിച്ച്.
അല്ല അല്ല ക്ലച്ച് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് പിടിക്കണം.
ആ ആ ക്ലച്ച് മെല്ലെ ചവിട്ട്, ക്ലച്ച് മെല്ലെ ചവിട്ടുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആയില്ലേ?
ഉം.
ഇപ്പൊ ഇപ്പൊ ആ ന്യൂ ഇപ്പം ആ വന്ന ഫോഴ്സിന് വന്ന വരവുള്ളൂ.
ആ
എന്നിട്ട് ബ്രേക്ക് ചവിട്ടിപ്പോ വണ്ടി നിന്നില്ലേ?
ആ അത് ഞാൻ കുറേ ഇങ്ങനത്തെ ക്ലാസ്സും പിന്നെ നീ എന്നോട് എപ്പം പറഞ്ഞു പറഞ്ഞാൽ അത് ഞാൻ എപ്പം പഠിച്ചു വെച്ചിട്ടുണ്ട്. ക്ലച്ച് മെല്ലെ ആദ്യം ചവിട്ടിയിട്ട് വേണം മെല്ലെ ബ്രേക്ക് ചവിട്ടി കൊടുക്കാൻ.
ആ ആ
അപ്പൊ സ്മൂത്തായിട്ട് പെട്ടെന്ന് ചവിട്ടിയിട്ട് പെട്ടെന്ന് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടി ഇടിച്ചിട്ട് ഭിത്തി ഇടിക്കും.
അതെ, അങ്ങനെ ഇടിയതൊന്നുമില്ല, ഇങ്ങനെ കുത്തി കുത്തി ഓഫായി പോകും വണ്ടി.
ആ ആ ഇനി വിടട്ടെ.
ആ എടുത്തോ, പോട്ടെ.
ബ്രേക്കിൽ നിന്ന് ആദ്യം കാല് വിട്ടു.
എന്നോടൊന്നും പറയണ്ട, നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ ചെയ്തോ.
ഞാനൊരു റൗണ്ട് ഓടിച്ചോ?
ആ അങ്ങനെ നമ്മൾ ഇടത്തോട്ട് എത്ര വണ്ടി ഇപ്പം ഒരു സൈഡിലേക്ക് എത്ര സ്റ്റിയറിങ് തിരിക്കുന്നോ അത്ര തന്നെ തിരിച്ച് തിരിച്ചാലാണ് സ്റ്റിയറിങ് നേരെയാവുള്ളൂ.
ആ ആ എന്നാ മെല്ലെ നമുക്ക് നിർത്താം.
മനസ്സിലായോ? ആ നിർത്ത്. Good girl. അങ്ങനെ പൊന്നു രണ്ട് റൗണ്ട് ഓടിച്ചു കേട്ടോ. എന്തായാലും വണ്ടി കുത്തി ഓഫ് ആവൊന്നും ചെയ്തില്ല പൊന്നു, നല്ല നൈസായിട്ട് ഓടിച്ചിട്ട് കേട്ടോ. മിടുക്കി. ഇനി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് നിന്ന് സെക്കൻഡിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് അത് ഫസ്റ്റ് നിന്ന് പോയി കഴിഞ്ഞിട്ട് സെക്കൻഡ് വരെ ഒന്ന് പോവുക.
ഉം.
സെക്കൻഡിൽ പോയി കുറച്ച് അങ്ങനെ പോവുക.
ആ ഓക്കെ.
ഓക്കെ. ആ
നമ്മൾ ആദ്യം ക്ലച്ച് നല്ല ചവിട്ടി ഫസ്റ്റിലേക്ക് ഇടാം.
ഇത് മാക്സിമം സ്മൂത്തായിട്ട് റിലീസ് ചെയ്യാനാണ് നോക്കണ്ടേ. ഓക്കെ അല്ലേ?
പള്ളിൻ്റെ മതിൽ കുഴപ്പമൊന്നുമില്ല.
സെറ്റല്ലേ?
ആ
അങ്ങനെ പോയാൽ മതി. ഇത് വലിയ കാര്യമൊന്നുമില്ല.
ഓടിക്കാൻ ഇന്ന് ഓടിച്ചിട്ടുണ്ട് നാളെ ഓടിച്ചിട്ടുണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടാവും. പക്ഷെ നാളത്തെ ഞാൻ ഓടിച്ചില്ലേല്
ഏ ആ അടുപ്പിച്ചടുപ്പിച്ച് വണ്ടി ഓടിക്കണം എന്ന്.
ആ അങ്ങനെയുണ്ട്. ആ
അതായത് നമ്മൾ വണ്ടി ഇപ്പോൾ ഒരു ദിവസം ഓടിച്ചിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഓടിച്ചാൽ പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ.
ഒരു മാസം അല്ലടാ, ഇന്ന് ഓടിച്ചിട്ട് നാളെ ഓടിച്ചില്ലേ കുഴപ്പമില്ല.
അതാണ് പൊന്നു. ആ ആ
പക്ഷെ എനിക്ക് നാളത്തെ കഴിഞ്ഞ് ഓടിച്ചില്ലേല് പ്രശ്നമാ.
എന്റെ മോനെ പൊന്നു അങ്ങനെ സെക്കൻഡിലേക്ക് ഇട്ടു കേട്ടോ. പൊന്നു എന്നോട് പറയാണ്ട് ഒറ്റ കിട്ടും സെക്കൻഡിലേക്ക്.
പറയുമ്പോ കുറച്ച് ടെൻഷൻ ആവൂലേ?
ആ അപ്പൊ പറയാണ്ട് പൊന്നു സെക്കൻഡിലേക്ക് ഇട്ടേ. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല,
കുറച്ച് സ്പീഡ് കൂടിയില്ലേ?
കുറച്ച് സ്പീഡ് ഓടിയിട്ടുണ്ട്.
അല്ലേ?
സാമ്പയ്ക്ക് ടെൻഷനാന്ന് തോന്നണു.
ടെൻഷനൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ഓടിക്കും. പറത്തു കേട്ടോ.
രണ്ട് സെക്കൻഡിലിട്ടിട്ട് എടാ പട്ടി മാറിപ്പോടാ.
പട്ടി പട്ടി തിരികെ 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 ഫുള്ള് തിരികെ.
നീ എന്നിങ്ങനെ പാനിക് ആക്കല്ല, ഞാനൊന്നും ഇടിക്കൂല.
അയ്യോ ഇപ്പൊ പട്ടീനെ അടിച്ചു വന്നേനെ എന്റെ പൊന്നെ.
ഞാൻ പട്ടീനെ ഒന്നും ഇടിച്ചില്ല കേട്ടോ, അത് വെറുതെ ടെൻഷൻ ആവുന്നയാ. എനിക്ക് കുറച്ച് ടെൻഷൻ കൂടുതലാ, അപ്പൊ എന്നെ ടെൻഷനാക്കും.
ഒന്ന് സ്ലോ ആക്കിയേ.
സ്ലോ ആക്കണം അല്ലേ?
ആ ഏ ആ
സ്ലോ ആക്കാമേ, സ്ലോ ആക്കാം. പുറകിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ടോ കണ്ണാടി കൂടെയൊക്കെ നോക്കട്ടെ.
അതെ, ബാക്കില് ഇവിടെ നോക്കണം, ആ സൈഡ് മിറർ നോക്കണം വണ്ടി വരുന്നുണ്ടോന്ന് കേട്ടോ.
ആ ഇനി സ്ലോ ആക്കാനാ, നല്ല ക്ലച്ച് ചവിട്ടിയിട്ട്
ആ ആ മേലെ ക്ലിച്ച് വിടുമ്പോൾ തന്നെ ഒന്ന് സ്ലോ ആവും. ഇത് പരന്ന റോഡല്ലേ. അമ്പടാ, സെക്കൻഡ് ഫസ്റ്റിലേക്കൊക്കെ ഇട്ടു സ്ലോ ആക്കിയിട്ട്. അപ്പൊ പഠിച്ചു വിട്ടോ പൊന്നു.
അല്ലേ? എനിക്ക് എന്ത്
എന്തായാലും പൊന്നു പഠിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. പൊന്നു അവിടെ ഉഗ്രായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഒരു ചോക്കോ ചോക്കിയും കൂടെ കേറി
ഫസ്റ്റ് ഫസ്റ്റ് ഇനി ഒരു പഴം തിന്നാം, ഞാനിപ്പോവൻ. എന്തായാലും പൊന്നു ഫസ്റ്റ് നിന്ന് സെക്കൻഡിലേക്ക് ഇടാനും സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലേക്ക് ഇടാനും തന്നെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ
എനിക്കത് കുഴപ്പമൊന്നുമില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇച്ചന്റെ കൂടെ ഉണ്ടാ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. വേറെ ആരെയൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞു തരുന്നേ. നീ എന്റെ ഫ്രണ്ടല്ലേ.
അപ്പൊ എന്തായാലും ഫസ്റ്റ് സെക്കൻഡും പൊന്നു അങ്ങനെ കംപ്ലീറ്റ് ചെയ്തേക്കുക
എന്നെ വഴക്ക് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കത്തേ ഇല്ല കേട്ടോ. അതാരാണേലും ശരി.
അല്ലേ?
ആ എനിക്ക് പഠിക്കണ്ടെന്നൊക്കെ. ഇവൻ എന്റെ മുന്നിൽ വന്ന് നിൽക്കുവോ പൊട്ടൻ.
എന്റെ പൊന്ന് പട്ടി തീയും വേണേ മാറിപ്പോ. ഹോൺ അടിക്കില്ലേ, ഹോൺ അടിക്കില്ലേ?
ഹോണിക്കാൻ പാടില്ല എന്നിട്ടിവിടെ.
അല്ല ഹോൺ അടിക്കണ്ട.
ആ അതിനെന്താ, അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ പോയി നോക്കട്ടെ.
ആ നിനക്ക് ഇഷ്ടമുള്ള പോലെ ഒക്കെ ഓടിക്കും നീ.
ഞാൻ എന്താ ഇവിടെ പഠിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്കൂളിലേക്കൊക്കെ വരണല്ലോ എന്തായാലും, ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ കയ്യിനെ സ്കൂളിൽ കൊണ്ടാക്കുമ്പോ കൂട്ടാനൊക്കെ വരണ്ടേ എനിക്ക്.
എന്തിന്? ആ
അതിനാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
ആ ആ
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്ത് സ്കൈനെ സ്കൂളിൽ വിട്ടിട്ട് എനിക്ക് തന്നെ വണ്ടി ഓടിച്ച് പോണം. ഏത് വണ്ടി? നമ്മുടെ മിനി കൂപ്പർ
എന്നിട്ട് കുഞ്ഞിപ്പെണ്ണ് കൂട്ടിക്കൊണ്ട് വരണം.
അല്ലേ, റേഞ്ചാ.
അതാണ് പൊന്നുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പൊ സ്കൈ ഇങ്ങനെ ആ ഞാൻ അവിടെ എത്തുമ്പോ ഇങ്ങനെ പപ്പര പപ്പ.
ആ
അപ്പൊ ആണ് അല്ല ഹോ ലോറിന്റെ
അത് ബസ്സിന്റെ ഹോണാ ഞാ. ആ പൊന്നിന് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ലേ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അവക്കത് ഹാപ്പി ആവോ, എത്രമാത്രം സന്തോഷം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് ഭയങ്കര എന്താ പറയാ, എന്റെ ഭയങ്കര ആഗ്രഹങ്ങളാ.
അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വേണം, എങ്കിലല്ലേ മിനി കൂപ്പറൊക്കെ വാങ്ങൂ.
പിന്നെ മമ്മീനെയും കൂട്ടിയിട്ട് പോണം കാർ ഓടിച്ചിട്ട്.
ആ
ഞാനും മമ്മിയും കൂടി അരിയും പഞ്ചസാരയൊക്കെ മേടിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും.
എന്തൊക്കെ ആഗ്രഹങ്ങളാന്ന് നോക്ക് പൊന്നുവിന്റെ.
ചിയേഴ്സ്.
യെസ് ഹബി
ഹാപ്പി ഹാപ്പി. അയ്യോ എന്തായാലും
പൊന്നു ഒന്ന് വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് വേണം എനിക്ക് ഇങ്ങനെ ഇരുന്ന് പോകാൻ.
അല്ലേ,
അപ്പൊ കൂട്ടുകാരെ നമ്മുടെ ടീ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞു കേട്ടോ, മിച്ചറൊക്കെ കഴിച്ചു. ഹലോ ഞാ അപ്പൊ പൊന്നുവിനെ തന്നെ ഒന്ന് ഓടിച്ചു നോക്കട്ടെ എന്നാണ് പൊന്നു പറയുന്നത് കേട്ടോ.
വെറുതെ ഒരു മോഹം.
അപ്പൊ നമുക്ക് പൊന്നു തന്നെ ഓടിച്ച് നോക്കട്ടെ.
ഞാൻ തന്നെ ഓടിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഓൾ the best പറഞ്ഞോ? All the best.
Comment അടിച്ചോ എല്ലാരും?
അതെ, ഓൾ the best എന്ന് കമന്റ് അടിച്ചോ, വേഗം മേടിച്ചോ. ഓക്കെ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
ഓക്കെ അല്ലേ?
ഞാൻ വണ്ടി ഓടിച്ചു തരണ്ട സന്തോഷമാണോന്ന് പറയണം കേട്ടോ.
എല്ലാം എല്ലാം ഓർമ്മയില്ലേ?
ആ എന്താ വേണ്ട വിളിക്കാം.
ആ ആ വിളിക്കാന്നോ? എന്തേലും ഉണ്ടേലേ ബ്രേക്ക് ഔട്ട് വണ്ടി നിർത്തിയാ മതി.
ആ ബ്രേക്ക് വിട്ട് വണ്ടി എടുത്തു, പേടിക്കണ്ട, ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട ഗുരു. പോട്ടെ, ആ പോട്ടെ.
ഓക്കെ പോട്ടെ പോട്ടെ.
ഏ ഇത് ഊരിപ്പോയോ?
അത് കളിക്ക് കുഞ്ഞാ.
അല്ലേ? ഓക്കെ. ആ
എങ്ങനെയുണ്ട്? ഏ
ഏ സീറ്റ് ബെൽറ്റ് ഊരിപ്പോയി ഇടയ്ക്ക്.
ഊരിപ്പോയോ സീറ്റ് ബെൽറ്റ്?
ആ സീറ്റ് ബെൽറ്റിന്റെ ക്ലിപ്പിൽ നിന്ന് തന്നെ ഊരി പോന്നു.
ആ അതിന്റെ ക്ലിപ്പിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്. ആണോ? പേടിച്ചോയോ?
അതാ ഞാൻ തിരിഞ്ഞു നോക്കിയേ.
ആണോ?
ആ സീറ്റ് ബെൽറ്റ് ഊരി പോയി എന്ന് പറഞ്ഞേ.
നീ കൈയും കാലും കെട്ടി കാണിച്ചേ തന്നെ. ആദ്യമായിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല തന്നെ.
ആ ടാറ്റാ. ആ
ഗുഡ് ഗേൾ കുഞ്ഞാ. പൊളിക്കാട്ടോ, പൊളിയാ പൊളി.
ഞാൻ സെക്കൻഡിലിട്ടായിരുന്നു, എന്നിട്ട് പിന്നെ ഫസ്റ്റില് ഫസ്റ്റിലിട്ടു.
സെക്കൻഡ് ഇട്ടല്ലേ? ആണോ? മിടുക്കി. സന്തോഷായില്ലേ?
കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, അത് കാണുന്നുണ്ടായിരുന്നോ?
നീ വീഡിയോ എടുക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഇപ്പൊ എനിക്ക് വിഷമായി പോയി, സെക്കൻഡ് ഇട്ട് കണ്ടില്ലേന്ന് വിചാരിച്ച്. പോവാ,
അപ്പം വിടുകല്ലേ ഇനി വീട്ടിലേക്ക്?
എങ്ങോട്ടാ പോവാ? ആ വീട്ടിലോട്ട്.
ഏ
ആ പോവാ. ഇനി അടുത്ത ക്ലാസ് അടുത്ത ദിവസം.
ആ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ദിവസം ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ അപ്പൊ അത്രയാണ് കൂട്ടുകാർ ഇന്നത്തെ വിശേഷം. അപ്പൊ പറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം മറ പറയാൻ മറന്നത്, നമ്മുടെ സ്റ്റുഡിയോയിലെ വർക്കൊക്കെ എവിടം വരെ ആയെന്നൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ?
ആ ഞാൻ വണ്ടി ഒന്ന് ഓഫാക്കട്ടെ.
ആ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ രണ്ടു ദിവസമായിട്ട്, പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു.
ആ ഞങ്ങൾക്ക് പനിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും പനിയായിരുന്നു. എനിക്ക് ചേച്ചിക്കും കുഞ്ഞിപ്പെണ്ണിനുമായിരുന്നു പനി ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഫുൾ ഡൗൺ ആയി. എന്താ പറയുക, എനർജി ഭയങ്കര ലോ ആയിരുന്നു. കാരണം എല്ലാത്തിനും ഒരു നിരത്തി പിടിച്ച് പനി വന്നത് കാരണം തുമ്മി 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 തുമ്മി.
ലാസ്റ്റ് വീക്ക് ശരിക്കും പെട്ടുപോയായിരുന്നു കേട്ടോ.
ആ കുഞ്ഞിപ്പെണ്ണാണെ രാത്രി മൊത്തം പനി, കരച്ചിലും ഛർദി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
അപ്പൊ ആ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത്രയുള്ളൂ. ഉടനെ എന്തോ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ
ആ ഇനി ഞാൻ അപ്പുറം ഇരിക്കാം.
ആ അതെ, ഇവിടെ ഇരുന്നിട്ട് ഒരു റൗണ്ട് കൂടെ ഓടിച്ചിട്ട് വീട്ടിൽ പോവാം.
ഏ?
ആ.